ലോകത്തിലെ ഏറ്റവും ലാഭമേറിയ ബിസിനസ്സുകളിൽ ഒന്നാണ് കണ്ടെയ്നർ ബിസിനസ്. കയ്യിൽ കുറച്ച് പൈസയുണ്ടേൽ ആർക്കും ചെയ്യാൻ കഴിയും. ഒരു വലിയ കണ്ടെയ്നർ കപ്പൽ വാങ്ങിയാൽ എത്ര പെട്ടെന്ന് നിങ്ങളുടെ പൈസ തിരികെ കിട്ടുമെന്നറിയാമോ? ഉത്തരം നിങ്ങളെ അതിശയിപ്പിക്കും. കരുതൂ, നിങ്ങൾക്കൊരു 24,000 TEU class കപ്പലാണ് വേണ്ടത്. വില ഏകദേശം 1250 കോടി വരും. എന്നാൽ ചെറിയൊരു ഡിസ്കൗണ്ട് ഓഫർ കിട്ടിയെന്ന് വിചാരിച്ചാൽ അത് 1160 കോടിക്ക് നിങ്ങളുടെ സ്വന്തമാകും. ഈ കപ്പലിന്റെ ഡിപ്രസിയേഷൻ കാലാവധി 25 വർഷം. അതായത് വർഷത്തിൽ ഏകദേശം 37 കോടി രൂപ ചെലവ്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ലാഭകരമായ റൂട്ട് ഏഷ്യയിൽ നിന്നും വെസ്റ്റ് കോസ്റ്റ് ഭാഗത്തേക്കുള്ളതാണ്. കപ്പലിന്റെ വലുപ്പം കൊണ്ട് പനാമ കനൽ വഴി പോകാൻ സാധിക്കില്ല. അതിനാൽ ഷാങ്ഹായ്, ലോസ് ആഞ്ചലസ് ആണ് പ്രധാന മാർഗം. ഇവിടെ ഫ്രൈറ്റ് ഒരു കണ്ടെയ്നറിന് ഏകദേശം 12.5 ലക്ഷം. കപ്പൽ ഒരേ സമയം 20,000 കണ്ടെയ്നർ കൊണ്ടുപോയാൽ ഒരു യാത്രയിൽ 2500 കോടി രൂപ വരുമാനം. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ കണക്ക് നോക്കാം. 20,000 കണ്ടെയ്നർ വാങ്ങാൻ ഓരോന്നിന് 3 ലക്ഷം രൂപ ചെലവായി. ആകെ 660 കോടി രൂപ. 13 ദിവസത്തെ യാത്രയ്ക്കുള്ള ഇന്ധനം, പിന്നെ ക്രൂവ് ചെലവ്, മൊത്തം 210 കോടി. മറ്റു ചെറിയ ചെലവുകൾ ഏകദേശം 17 ലക്ഷം രൂപ. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ട്രിപ്പിൽ ഗ്രോസ് ലാഭം 2470 കോടി രൂപ. കപ്പലിന്റെ വില, കണ്ടെയ്നറുകളുടെ വില, പ്രവർത്തന ചിലവുകൾ എല്ലാം ഉൾപ്പെടുത്തി നോക്കിയാലും ആദ്യ ട്രിപ്പിലെ നെറ്റ് ലാഭം 415 കോടി രൂപ. അതിനുശേഷമുള്ള രണ്ടാം ട്രിപ്പ് മുതൽ കൂടുതലും ലാഭം തന്നെയായിരിക്കും. ഇപ്പോൾ മനസ്സിലായോ പണമുള്ളവൻ എങ്ങനെ പിന്നെയും പണമുണ്ടാക്കുന്നു എന്ന്? ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.